ജിമ്മി സ്കോട്ടിൻ്റെ the garden എന്ന കവിതയിൽ മരണത്തെക്കുറിച്ച് മനോഹരമായ വർണ്ണനയുണ്ട്. ദൈവം സ്വർഗത്തിൽ നോക്കിയപ്പോൾ ശൂന്യമായ ഒരിടം കണ്ടു. പിന്നെ നോക്കിയത് ഭൂമിയിലേക്കാണ്. അവിടെ ദൈവത്തിൻ്റെ കണ്ണുകൾ പതിഞ്ഞത് നിന്നിലാണ്. സ്വർഗത്തെ കൂടുതൽ മനോഹരമാക്കാൻ ദൈവം നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. കാരണം അവിടത്തേക്ക് ആവശ്യം അമൂല്യമായതാണ്. മരണത്തെ ഒരു പ്രൊമോഷനായി കാണാൻ കഴിയണം. അതിനുള്ള ആത്മവിശ്വാസമാണ് ആവശ്യം. തുടക്കത്തിനെല്ലാം ഒരൊടുക്കമുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ഒടുക്കം മറ്റൊരു തുടക്കമാണ്. നമ്മുടെ ജീവിതം ഒരാൾക്കെങ്കിലും ജീവിക്കാൻ പ്രേരണയാകണം. ഒരാളുടെ പോലും ജീവിതം അവസാനിക്കാൻ കാരണമായി തീരരുത്. ആയതിന് ജീവിത ബന്ധങ്ങളിൽ മൂന്ന് ചിന്തകൾ കാത്തു സൂക്ഷിക്കുന്ന നല്ലതാണ്. ഒന്ന്, മറ്റുള്ളവർക്ക് എതിര് നിൽക്കരുത്. Never stand against others. മറ്റുള്ളവരുടെ മുകളിൽ നിൽക്കരുത് എന്നതാണ് രണ്ടാമത്തേത്. Never stand above others. മറ്റുള്ളവർ ഇല്ലാതെ നിൽക്കരുത് എന്നതാണ് മൂന്നാമത്തേത്. Never stand alone or without others. എനിക്കാരുടെയും ഔദാര്യം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എന്നൊക്കെ പറയരുത്. ചുരുക്കത്തിൽ ആരുടെയും മുന്നിൽ നിൽക്കരുത്, ആരുടെയും മുകളിൽ നിൽക്കരുത്, ആരുടെയും മുഖം തിരിഞ്ഞ് നിൽക്കരുത്. ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ഒടുക്കത്തിന് കാരണമായി തീരാതെ തുടക്കത്തിന് കാരണമായി തീരുവാൻ ഈ വിശുദ്ധ ദിവസം നമ്മെ സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. ലാസറും സഹോദരിമാരും തമ്മിൽ എന്തുമാത്രം അടുപ്പമായിരുന്നു. വേദനയുടെ, വേർപാടിൻ്റെ ആ ദുഃഖത്തിൽ വൈകാരിക ബന്ധത്തിൻ്റെ ആഴം വലിയ പ്രത്യേകത ഉള്ളതാണ്. നമ്മൾ ആരെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്? നമുക്കാവശ്യമുള്ളവരെയാണോ അതോ നമ്മെ ആവശ്യമുള്ളവരെയാണോ? ക്രിസ്തു കണ്ടത് ക്രിസ്തുവിനെ ആവശ്യമുള്ളവരെയാണ്.
അവന് പുരുഷാരത്തെ കണ്ടു മനസ്സലിഞ്ഞു. പുരുഷാരത്തെ കണ്ട് മതിമറന്നില്ല. രോഗിയെ കണ്ടു സുഖപ്പെടുത്തി. പാപിയെ കണ്ടു മാനസാന്തരപ്പെടുത്തി. വിശക്കുന്നവരെ കണ്ടു തീറ്റി തൃപ്തിപ്പെടുത്തി. വേദനിക്കുന്നവരെ കണ്ടു ആശ്വസിപ്പിച്ചു. എനിക്കാവശ്യമുള്ളവരെ അന്വേഷിക്കുന്നതിൽ നിന്ന് എന്നെ ആവശ്യമുള്ളവരെ അന്വേഷിക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആഗ്രഹമായി കൊണ്ട് നടക്കേണ്ടത്. എന്നെ സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ട് എന്നതുപോലെ ഞാൻ സ്നേഹിക്കുന്നവർ എത്രയുണ്ടെന്നും ആലോചിക്കണം. നന്മയുണ്ടാകട്ടെ. തുടക്കത്തിനെല്ലാം ഒരൊടുക്കമുണ്ട്. എന്നാൽ മനുഷ്യന്റെ ഒടുക്കം മറ്റൊരു തുടക്കമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.